ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
നിർധനയായ യുവതിയുടെ ചികിത്സയ്ക്ക് പണം കണ്ടെത്തുന്നതിനായി സർവീസ് നടത്തി സ്വകാര്യ ബസ്. വാഴക്കുളം നടുക്കര സ്വദേശിനി ഡോളിക്ക് വേണ്ടിയാണ് സിറ്റി ലൈറ്റ് ബസ് സർവീസ് നടത്തിയത്. നിർധനയായ യുവതിയുടെ ചികിത്സയ്ക്കായി നാടൊന്നിച്ചപ്പോൾ കരുണയുടെ ഇന്ധനം നിറച്ച് പ്രൈവറ്റ് ബസ്സും. വാഴക്കുളം നടുക്കര പള്ളിപ്പറമ്പിൽ ബാബുവിന്റെ ഭാര്യ ഡോളിക്ക് വേണ്ടിയാണ് വാഴക്കുളം കല്ലൂർക്കാട് വഴി തൊടുപുഴ നടുക്കര റൂട്ടിലോടുന്ന സിറ്റി ലൈറ്റ് ബസ് ഇന്ന് സർവീസ് നടത്തുന്നത്. ഒന്നര വർഷം മുമ്പാണ് ഡോളിയുടെ ഹൃദയധമനികളിൽ ബ്ലോക്കുകൾ രൂപപ്പെട്ടത്. വിവിധ ആശുപത്രികളിലെ ചികിത്സയ്ക്കു ശേഷം ബൈപ്പാസ് സർജറിക്ക് വിധേയമായെങ്കിലും ഇപ്പോൾ വീണ്ടും ബ്ലോക്കുകൾ രൂപപ്പെട്ടത് ജപ്തി ഭീഷണിയിലായ ഇവരുടെ ജീവിതത്തെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. കുട്ടികളുടെ പഠനവും മുടങ്ങി കടക്കെണിയിലായ ഇവരെ സഹായിക്കുന്നതിനായാണ് കാരുണ്യ പ്രവാഹവുമായി നാടൊരുങ്ങുന്നത്. ഇവർക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനാണ് തന്റെ ബസ് വിട്ടു നൽകുന്നതെന്ന് ഉടമ ഷൈൻ ജോൺ കല്ലിങ്കൽ പറഞ്ഞു.
നമ്മുടെ സുഹൃത്തുക്കൾ നടുക്കര വഴിക്കാണ് എൻ്റെ ബസ് ഓടുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ സുഹൃത്തിൻ്റെ ഭാര്യയും ഡോളി ബാബുവിന് ഒരു ചികിത്സാ സഹായം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, രണ്ട് ദിവസം വീ- വണ്ടി വിട്ടുതരാം. എല്ലാവർക്കും സഹകരിച്ച് ഇന്നിപ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റുണ്ട്, ബാങ്കിൻ്റെ പ്രസിഡൻ്റുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. നമുക്ക് പറ്റുന്ന സഹായം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ബുദ്ധിമുട്ടിൽ പങ്കുചേർന്നുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസത്തെ കളക്ഷൻ അവരുടെ ചികിത്സക്കായി മാറ്റിവെക്കാം എന്ന് തീരുമാനിക്കുക.
കാരുണ്യം തേടിയുള്ള ബസിന്റെ യാത്ര നടുക്കരയിൽ ആവോലി പഞ്ചായത്ത് vice president Biju M Jose flag off ചെയ്തു.
ഒരു ബൈപ്പാസിനേക്കാളും കൂടുതൽ മുടക്ക് വരും ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ. കാരണം അതിൻ്റെ സ്റ്റഡിൻ്റെ വിലയും മറ്റുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ബാബു പറഞ്ഞു എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണേ എന്നുള്ള വിവരം. ഏതായാലും നമ്മുടെ ഫണ്ടൊന്നും അത്രത്തോളം ആയിട്ടില്ല. എങ്കിൽ തന്നെ ഇന്നിപ്പോൾ ഈ ബസ് നമുക്ക് വിട്ടു തന്ന് ഷൈൻ പറഞ്ഞു ഏതാണ്ട് ഒരു പതിനായിരം രൂപയ്ക്ക് അടുത്തൊരു ദിവസം ഈ ഒരു ദിവസം കളക്ഷൻ ഉണ്ടെന്ന്. നമുക്ക് ഇന്ന് എല്ലാവരും ഉത്സാഹിച്ച് അത് പതിനായിരം എന്നുള്ളൊരു ഇരുപത്തയ്യായിരം രൂപയാക്കി ബാബുവിൻ്റെ കുടുംബത്തിന് ആ ചികിത്സാ ചെലവിലേക്ക് കൊടുക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ബസ്സിലെ കളക്ഷനു പുറമെ സ്റ്റാൻഡിലെത്തുന്ന ജനങ്ങളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും സംഭാവനകൾ ഇവർ സ്വീകരിച്ചു. ജോജി ജോസ് കുറുപ്പാമഠം, ഷിബു ജോസ് പരീക്കൽ, Prince Kuruppamadam, Lins Francy, Leo M A, Ratheesh Kayar എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.